हो। निश्चित तौर से राष्ट्र निर्माण के 1000 वर्षों का जो।
നമസ്കാരം. ഇന്ന് അയോധ്യയിൽ ഒരുപാട് പേർ വർഷങ്ങളായി കാത്തിരുന്ന രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നു. അപ്പോൾ ഈ ഒരു ചടങ്ങ് നടന്നു കഴിഞ്ഞപ്പോൾ ആരൊക്കെയാണ് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയത് എന്ന ചോദ്യം ഉയരുകയാണ്. ചടങ്ങിൽ പങ്കെടുക്കാനായി രാഷ്ട്രീയക്കാർ മാത്രമല്ല, പല മേഖലയിൽ നിന്നുമുള്ള ഒരുപാട് പ്രമുഖർ പങ്കെടുത്തിരുന്നു. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിക്കപ്പെട്ട സെലിബ്രിറ്റികളുമൊക്കെ അയോധ്യയിലേക്ക് എത്തിച്ചേർന്നിരുന്നു. സിനിമാ താരങ്ങളായ അമിതാഭ് ബച്ചൻ, അനുപം ഖേർ, രൺദീപ് ഹൂഡ, മാധുരി ദീക്ഷിത്, രജനീകാന്ത്, കങ്കണ റണാവത്ത്, ആലിയ ഭട്ട്, അക്ഷയ് കുമാർ, സഞ്ജയ് ലീല ബൻസാലി, ചിരഞ്ജീവി, ജൂനിയർ NTR, Rajinikanth തുടങ്ങി നിരവധി താരങ്ങളും പ്രമുഖ സിനിമാ വ്യക്തിത്വങ്ങളുമാണ് അയോധ്യയിൽ എത്തിയത്. രൺദീപ് ഹൂഡ, സോനു നിഗം, അനുപം ഖേർ, ഷെഫാലി ഷാ തുടങ്ങിയവർ കഴിഞ്ഞ ദിവസം തന്നെ അയോധ്യയിൽ എത്തിയിരുന്നു. കേരളത്തിൽ നിന്ന് 2000-ത്തോളം പേരെയാണ് പ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിച്ചിരുന്നത്. പ്രമുഖ സന്യാസിമാരടക്കം പലരും തന്നെ എത്തിച്ചേർന്നിരുന്നു. ISRO chairman S Somanath, Metro Mani Sreedharan, നടൻ മോഹൻലാൽ, ബൈജൂസ് ഗ്രൂപ്പിന്റെ തലവൻ ബൈജു രവീന്ദ്രൻ, PT Usha എന്നിവർ ക്ഷണം ലഭിച്ച മലയാളികളിൽ ഉൾപ്പെടുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ, മുകേഷ് അംബാനി, ഭാര്യ നിത അംബാനി, BJP ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങിയവരും എത്തിയിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് സാക്ഷിയാകാൻ സിനിമാ താരങ്ങളുടെ ഒഴുക്കാണ് ഉണ്ടായിരുന്നത്. താരങ്ങളായ ജാക്കി ഷ്രോഫ്, വിക്കി കൗശൽ, കത്രീന കൈഫ്, ധനുഷ്, രൺദീപ് ഹൂഡ, രാം ചരൺ, കങ്കണ റണാവത്ത്, അഭിഷേക് ബച്ചൻ, സംവിധായകരായ രോഹിത് ഷെട്ടി, രാജ്കുമാർ ഹിറാനി, ആയുഷ്മാൻ ഖുറാന, ഗായകരായ ശങ്കർ മഹാദേവൻ തുടങ്ങിയവരുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഏകദേശം 8000 പേർക്കാണ് ഔദ്യോഗിക ക്ഷണക്കത്ത് അയച്ചിരിക്കുന്നത്. ഇതിൽ പകുതിയോളം പേർ സന്യാസിമാരാണ്. കേരളത്തിൽ നിന്ന് സ്വാമി ചിദാനന്ദപുരി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥ, സ്വാമി അധ്യാത്മാനന്ദ ചൈതന്യ എന്നിവരുൾപ്പെടെ 25ഓളം സന്യാസിമാർ അയോധ്യയിലെത്തിയിരുന്നു. അതേസമയം അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഗർഭഗൃഹത്തിൽ പ്രവേശിച്ച പ്രധാനമന്ത്രി രാംലല്ലയ്ക്കുള്ള സമ്മാനങ്ങളായ പട്ടുപുടവയും വെള്ളിക്കുടയും കൈമാറി. RSS മേധാവി മോഹൻ ഭാഗവത്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് ചെയർമാൻ മഹന്ത് നൃത്യഗോപാൽ ദാസ് തുടങ്ങിയവരും പ്രധാനമന്ത്രിക്കൊപ്പം ഗർഭഗൃഹത്തിലെ ചടങ്ങുകളിൽ പങ്കെടുത്തു. കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതായിരുന്നു മുഖ്യ പുരോഹിതൻ. അയോധ്യ നഗരവും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. നഗരത്തിലെങ്ങും ഉത്സവാന്തരീക്ഷമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.